ഗൈസ്, ആദില എന്ന ഉഡായിപ്പ് ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. ആദിലേനെ വിശ്വസിക്കാൻ കൊള്ളൂല, നൂറേനെ പക്ഷേ എനിക്ക് ഭയങ്കര താല്പര്യമാണെന്നൊക്കെ. അപ്പോൾ പലരും പറഞ്ഞു Adhila Noora എന്നുള്ളത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള കപ്പിളാണ്, അവർ ലെസ്ബിയൻ കപ്പിളായതുകൊണ്ട് പുരോഗമനപരമായിട്ടുള്ള ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ. ശാരിക പറഞ്ഞിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഗൈസ്? മൈക്ക് വർക്കിംഗ് ആണോ? ആണ്. ശാരിക പറഞ്ഞ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ശാരിക എന്താ പറഞ്ഞു? എന്ത് രസകരമായിട്ടാണ് അവർ പ്രണയിക്കുന്നത്, നല്ല മാതൃകയാണെന്ന്. സംഭവം നല്ല മാതൃകയായിരിക്കും, പക്ഷേ ഞാൻ ആദില എന്നുള്ള വ്യക്തിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു കേസ്. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാം. ശാരിക മറ്റോനില്ല സിജോ, നമ്മുടെ ഇടിവെട്ട് തീ അവനോട് സംസാരിച്ചിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഇത് പറഞ്ഞിട്ടുണ്ട്, ആദില എന്തിനാണ് എൻ്റെ പിറകിൽ നിന്ന് കുത്തിയത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല, നല്ല പവർഫുള്ളായ ആളുകളെ പേടിയാണ് ആദിലയ്ക്ക്. ആദില അവൾക്ക് ഒരാളോട് ഒരു പേഴ്സൺ റിവെഞ്ച് തോന്നിയിട്ടുണ്ടെങ്കിൽ അയാളെ മലർത്തിയടിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകും, അങ്ങനെ ഗെയിം കളിക്കണവളാണ്, അവൾക്ക് ഇൻറ്റഗ്രിറ്റി തേങ്ങി കുഴപ്പമൊന്നുമില്ലെന്ന്. ഇതും ഇതിനു മുമ്പ് ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താ അറിയോ, ചില ആളുകളുടെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ധാരണയായിട്ട് ആളുടെ അവസ്ഥ എന്താണ്, ഉള്ളു തുറന്നിട്ടാണ് സംസാരിക്കണം അല്ലേ എന്നൊക്കെ. ഇവിടെ ആദില, ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ലക്ഷ്മി വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്നുള്ളൊരു കാര്യം അവിടെ പറഞ്ഞപ്പോൾ അത് ലക്ഷ്മി പറഞ്ഞത് തെറ്റ്, അത് വേറെ കാര്യം. ലക്ഷ്മിയുടെ വീട്ടിൽ കയറ്റൂല എന്നുള്ളതുകൊണ്ട് നാട്ടുകാർ മൊത്തം കയറ്റാണ്ടിരിക്കണം എന്നൊന്നുമില്ല. പക്ഷേ അത് പറഞ്ഞ സമയത്ത് മറ്റോൾ പറഞ്ഞു ഞങ്ങളത് അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, അതിന് ആദില റിയാക്ട് ചെയ്ത രീതി കണ്ടില്ലേ, അപ്പോഴേക്കും മനസ്സിലായതിൽ വേറത്തെ കാര്യമുണ്ട് എന്ന് വെച്ചാൽ അതിന് ലക്ഷ്മി പറഞ്ഞ ഓർമ്മ ഉണ്ട് നിങ്ങൾക്ക്, ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ആക്സെപ്റ്റ് ചെയ്യുന്നില്ലേ എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ നോർമലൈസ് ചെയ്യുന്നില്ല എന്ന്. അപ്പോൾ അതിന് പിന്നെ ഞങ്ങളെന്താ ചെയ്യേണ്ടത്, വീട്ടിൽ കയറ്റാൻ പറ്റില്ല, ഞങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങളെ കൊന്നു കളയണോ, ഞങ്ങളെ കൊന്നു കളയണോ, അവളുടെ വർത്തമാനമാണ് ഞങ്ങളെ കൊന്നു കളയണോ. എന്തിനെങ്ങനെ പറയണ അറിയോ, ഈ എക്സ്ട്രീം ലെവൽ സംഗതി വൃത്തികെട്ട പൊളിറ്റിക്സാണ്, അല്ലാണ്ട് ഇതിനപ്പുറം ഒന്നുമില്ല. ഒരാളെ ആക്സെപ്റ്റ് ചെയ്യണില്ല എന്നുള്ളതുകൊണ്ട് അപ്പോൾ മറ്റുള്ള പറയുന്നത് ഞാൻ എന്നെ കൊന്നു കളയാണോ വേണ്ടത്, ഞങ്ങളെ കൊന്നു കളയാണോ വേണ്ടത്, ഇതാണ് സംഭവം. ഞാനൊരു കാര്യം പറയട്ടെ സുഹൃത്തെ, നിങ്ങൾ വളർന്നു വരുന്ന ടൈമിൽ ആണോ പെണ്ണോ ലെസ്ബിയനോ ട്രാൻസ്ജെൻഡറോ ആരോ ആയിക്കോട്ടെ, വളർന്നു വരുന്ന സമയത്ത് ആണുങ്ങൾക്ക് ഞാൻ പറഞ്ഞ പ്രത്യേകം മനസ്സിലാവുണ്ടാവും, പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുണ്ടായിരിക്കും. അപ്പോൾ ഞാനൊരാണായതുകൊണ്ട് എനിക്ക് എൻ്റെ കാര്യം കൃത്യമായിട്ട് പറയാൻ പറ്റും. നമ്മൾ വളർന്നു വന്ന അന്തരീക്ഷത്തിൽ ഒരു ടോക്സിക് ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ അങ്ങനെ എന്തെങ്കിലും സംഭവമാണെങ്കിൽ അവർ പലപ്പോഴും നമ്മൾ അംഗീകരിക്കില്ല എന്ന് എഴുതി അതിനർത്ഥം നമ്മൾ പറയുക എന്നെ കൊന്നു കളയണോ, എന്നെ കൊന്നു കളഞ്ഞോ, അങ്ങനെയാണ് പറയുക. അത് ആ സാധനത്തിൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള പിടുത്താണ് വർത്താനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇവിടെ ഒരു വൃത്തിയായിട്ട പൊളിറ്റിക്സ് വെച്ചിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. വൃത്തിയായിട്ട പൊളിറ്റിക്സ് പറഞ്ഞാൽ അവളുടെ പൊളിറ്റിക്സാണ് പറയുന്നത്, അല്ലാണ്ട് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ സംബന്ധിച്ചോളം ഞാൻ എല്ലാ മനുഷ്യരും ഇപ്പോൾ ഒരാൾ ചിലവർ മാത്രം അടിപൊളി, ബാക്കിയുള്ളവർ മോശക്കാർ അങ്ങനെ വിചാരിക്കുന്ന ഒരാളല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു വന്ന് ജെൻഡറിൻ്റെ പേരിലോ അതിൻ്റെ പേരിലോ. അപ്പോൾ പഴയ ചില സമയത്ത് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെച്ചിട്ടൊക്കെ വൃത്തികെട്ട പൊളിറ്റിക്സ് കളിക്കുന്ന ആളുകളുണ്ട് ഇത് മനസ്സിലാക്കിയിട്ട് കൂടി വേണം നമ്മൾ സംസാരിക്കാൻ. ചിലവർ ഇരുവാദം മുഴക്കും. ഇപ്പോൾ ചെറിയ കാര്യം പറയും, നിയമത്തിൻ്റെ കാര്യത്തിനെടുത്ത് നോക്കി നമുക്കത് മനസ്സിലാവും. ഞാൻ എല്ലാം അങ്ങനെ പറയണില്ല. ചില കാര്യങ്ങൾ വേണ്ട രീതിയിൽ വേറൊരു രീതിയിൽ വൃത്തികെട്ട രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ആൾക്കെതിരെ വെപ്പണൈസ് ചെയ്യുന്ന ആളുകളുണ്ട്.
അല്ലേ? അപ്പോൾ ഇവിടെ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ലെസ്ബിയൻസാണ്, ഞങ്ങളെ വീട്ടിൽ കയറ്റണില്ല പലരും എന്നുള്ളൊരു സംഗതി അവിടെ വെച്ചുകൊണ്ട് നെവിനെതിരെ വൃത്തികെട്ട ഒരു കളി കളിച്ച ഒരുത്തിയാണ് ആദില. ആദില എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്? ആദില നടന്നിട്ട് ആൾക്കാരെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, നെവിൻ അങ്ങനെ ചെയ്തിട്ട് അങ്ങ് തോന്നുന്നു, നെവിൻ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ ചെയ്തോ. നമ്മളൊരു കാര്യത്തെ ഇപ്പോൾ ഒരാൾ ആൾ പാവമല്ലേ, പാവമാണ്, ആൾ പാവമല്ലേ, ആൾ പാവമാണ്, ആൾ പാവമല്ലേ, ആൾ പാവമാണോ എന്നാലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനെ കുറേ വട്ടം നടന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആളുകൾക്ക് ഒരു വട്ടം ഒരു കാര്യം വെച്ച് രണ്ടാമത്തെ വട്ടം മൂന്നാമത്തെ വട്ടം ചോദിക്കുമ്പോൾ നമ്മുടെ മൈൻഡിനുള്ളിൽ അല്ല തോന്നണമില്ലേ, ശരിയാണ്. ഇത് മറ്റേ എനിക്ക് ഒരു കാര്യം ഓർമ്മ വരുന്നത്, എൻ്റെ അമ്മായി ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ഉണ്ണിയപ്പം അത് മധുരം ഇതൊക്കെ കറക്റ്റല്ലേ ഒരാൾ ആ രണ്ടാമത് ചോദിച്ചു, എന്തോ ഇത് ചെറിയ ഒരു കുഴപ്പമുണ്ട് അല്ലേ? ഇല്ല, ഏയ് ഒരു കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു, എന്തോ എന്നാലും ഒരു ചെറിയ പ്രശ്നമുണ്ട് അല്ലേ? മൂന്നാമത്തെ വട്ടം ചോദിച്ചപ്പോൾ ഇപ്പുറത്ത് പറഞ്ഞു, ആ ശരിയാണ് എന്തോ പ്രശ്നമുണ്ട് പറഞ്ഞപ്പോൾ ആ തന്നെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ അതായി സംഭവം. ഞാൻ പറഞ്ഞു കുറ്റാണെന്ന് പറഞ്ഞ ആൾ അത് അങ്ങനെ സംഭവമാണ്. ഇതാണ് ആളുകളുടെ ഒരു പെർസെപ്ഷൻ മാറുന്ന രീതി കണ്ടോ. അതായത് സംഗതി ഇത്രയാണ്, അങ്ങനെ അതൊരു വേറെ രീതിയിലേക്കുള്ളൊരു സാധനമായിട്ട് മാറ്റണം, എന്തെങ്കിലും ഒരു ഇതുണ്ടായിരിക്കും. അപ്പോൾ ആളുകളുടെ ഈ പെർസെപ്ഷൻ മാറ്റാൻ ഇങ്ങനെയുള്ള റിപ്പറ്റേഷൻ സംഗതിക്ക് പലപ്പോഴും സാധിക്കും എന്നുള്ളതാണ്. അത് സൈക്കോളജിക്കലായിട്ടുള്ള മൂവാണത്. എന്നിട്ട് അതാണ് കിട്ടിയപ്പോൾ കണ്ടോ, അപ്പം നെവിനെതിരെ ഒരു കളി കളിക്കുക. വൈ നെവി മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ രണ്ടുപേരും ഞങ്ങൾ സ്പ്ലിറ്റ് ചെയ്യുന്നൊക്കെ. അത് അവൻ്റെ ഒരു ഗെയിമായിട്ട് എടുത്താൽ മതി. ഗെയിമായിട്ടൊന്നുമല്ല, അവൻ ചിലപ്പോൾ അപ്പോഴത്തെ ഒരു ഇതിൽ ഒന്ന് ആലോചിക്കാണ്ട് പറഞ്ഞു, തമാശ രീതിയിൽ പറഞ്ഞൊക്കെ ആയിരിക്കും. അപ്പോൾ അപ്പോഴേക്ക് ഇവൾക്കത് മൊത്തം ഹേർട്ടായി, സംഭവം ശരി ഹേർട്ട് ഔട്ടായിരിക്കും, ഞങ്ങൾ ഇപ്പോൾ രണ്ടുപേരും ഹേർട്ട് എന്താ സ്പ്ലിറ്റ് ചെയ്യുന്നൊക്കെ ഒരാൾ പറഞ്ഞ കേട്ടുണ്ടോ. പക്ഷെ അതിന് മാതിരി കളി കളിക്കുക എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടല്ലോ, പേഴ്സണൽ റിവെഞ്ച്. എന്നിട്ട് അവൾ പെട്ടെന്ന് എന്നാൽ പിന്നെ അതിൽ ഉറച്ചിക്കണം, അവൾ അതിൽ ഉറച്ചിക്കണില്ല, അവൾ പെട്ടെന്ന് മാറിയിട്ട് അപ്പോൾ ഞാൻ നല്ല പിള്ളയാണ് ചമയാനുള്ളൊരു പരിപാടിയാണത്. എന്നിട്ട് അതിൻ്റെ പേരിൽ എന്താണ് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു സംഗതികൾ മൊത്തം നെവിനെ കുത്തി പറഞ്ഞുകൊണ്ട് ഷാനവാസിൻ്റെ കൂടെ ചേർന്നിട്ട് നെവിനെ അല്ലേ, നല്ല അങ്കല്ലേ ഷാനവാസിനോട് നിന്നിട്ട് വളരെ ശരിക്കും ജെന്യൂനായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളതുകൊണ്ട് വെച്ചിട്ട് ഷാനവാസിൻ്റെ ഭാഗത്തിന് ആയതുകൊണ്ട് തോന്നിയുകൊണ്ടാണ് അവൾ അങ്ങനെ പറഞ്ഞത്. അല്ല, പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ മാതിരിയില്ലേ. ഇതിൻ്റെ വേറെ കാര്യമുണ്ട്. ഷാനവാസ് പറഞ്ഞില്ലേ ഒരു മോറൽ പോലീസിങ്ങിൻ്റെ അല്ലെങ്കിൽ വേറൊരു കാര്യത്തിൻ്റെ സദാചാരത്തിൻ്റെയും സംഗതി വെച്ചിട്ടാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഗതി ആലോചിച്ച് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിൽ സംഭവിക്കണ വേറൊരു വിഷയം എന്താണ്, ഈ ലക്ഷ്മി പറഞ്ഞ ഒരു കാര്യമില്ലേ, ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്യില്ല, പക്ഷേ ഓനെ സപ്പോർട്ട് ചെയ്യും. ആരെ? ഇവിടെ ഇപ്പുറത്ത് ഷാനവാസിനെ. അപ്പോൾ ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ ആ ബിഗ് ബോസ് എങ്ങനെ നിൽക്കാനുള്ള ഒരു കളിയുണ്ടല്ലോ സംഭവമുണ്ട്. എനിക്കൊന്ന് മനസ്സിലായിട്ടുള്ള വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ 100 പാവമാണ് തോന്നണം, 100 പാവമാണ് തോന്നണം എന്ന് വെച്ചാൽ അതിലെല്ലാ തരത്തിലും മോശമാണെന്നല്ല പറഞ്ഞത്. ആസ് എ ഗെയിമർ മാതിരി കളി കളിക്കുന്ന ഒരാളെ നമുക്ക് സപ്പോർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര പാടാണത്. ഇതാണ് ഇതിൻ്റെ ഒരു വേറൊരു കാര്യം. അപ്പോൾ എന്തായാലും ഖൈസിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു കുറച്ച് മുമ്പേ, അതിൽ അതിനെക്കുറിച്ചുള്ള ഒരു സംഗതി, അതേപോലെ തന്നെ നമ്മുടെ ശാരികയുടെ ഒരു വീഡിയോയും കൂടി കണ്ടു. ഇതാണ് സംഭവം. ഓക്കെ.